ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഉത്തരവിട്ട ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. റവല്യൂഷണറി ഗാർഡ്സിലെ രണ്ടംഗങ്ങൾ ഉൾപ്പെടെ 3 ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഹനിയ വധിക്കപ്പെട്ടതായി പ്രഖ്യാപനം വന്നതിന് തൊട്ടു പിന്നാലെ ഇന്നലെ രാവിലെ ഇറാന്റെ സുപ്രീം ദേശീയ സുരക്ഷാ കൌൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ് ഖമേനിയുടെ ഉത്തരവ്. ഹനിയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടത് ഞങ്ങളുടെ കടമയാണ്. കൊലപാതകം നടന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മണ്ണിലാണ്. കഠിനമായ ശിക്ഷ ഏറ്റുവാങ്ങാൻ ഇസ്രയേൽ സ്വയം വേദിയൊരുക്കിയെന്നാണ് പ്രസ്താവനയിൽ ഖമേനി വ്യക്തമാക്കിയത്. ഹനിയയുടെ കൊലപാതകത്തിൽ ഇറാൻ എത്ര ശക്തമായി പ്രതികരിക്കുമെന്ന് ഇപ്പോൾ വ്യക്തമല്ലെന്ന് ഇറാൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ടെല്ലാവീവിനും ഹൈഫയ്ക്കും സമീപമുള്ള സൈനിക കേന്ദ്രങ്ങളിൽ ഡ്രോണുകളും മിസൈലുകളും ഉൾപ്പെടുന്ന സംയോജിത ആക്രമണമാണ് ഇറാനിയൻ സൈനിക കമാൻഡർമാർ ആലോചിക്കുന്നത് എന്നാണ് വിവരം. എന്നാൽ പൊതുജനങ്ങളുടെ സുരക്ഷ പരിഗണിക്കും. യമൻ, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിൽ നിന്നുള്ള സഖ്യസേനകളുമായി ചേർന്ന് ഏകോപിത ആക്രമണം നടത്തുന്നതും ഇറാന്റെ പരിഗണനയിലുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ മിസൈൽ ആക്രമണത്തിലാണ് ഹനിയെ കൊല്ലപ്പെട്ടത്. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണത്തിനെത്തിയതായിരുന്നു ഹനിയെ. ടെഹ്റാന്റെ വടക്ക് അദ്ദേഹം താമസിച്ച വസതിയിലേക്ക് ഇസ്രയേൽ വ്യോമസേന മിസൈൽ വർഷിക്കുകയായിരുന്നു. ഹനിയയും അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. ഇന്ത്യൻ സമയം ഇന്നലെ പുലർച്ചെ 4-നായിരുന്നു ആക്രമണം. lebanon ഇൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഉന്നത കമാൻഡർ ഷൌ ഷുക്രിനെ ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ വധിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ഹനിയെയും കൊലപ്പെടുത്തിയത്. ചൊവ്വാഴ്ച ആയത്തുള്ള അലി ഖമേനിയുമായി ഹനിയ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബുധനാഴ്ച ഇറാൻ തലസ്ഥാനമായ നഗരത്തിൽ നടന്ന ആക്രമണത്തിൽ ഹമാസിന്റെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ മേധാവി മിസൈൽ ആക്രമണത്തിൽ വധിക്കപ്പെടുക വഴി ഇസ്രയേൽ നൽകുന്നത് കൃത്യമായ മുന്നറിയിപ്പാണ്. പതിവ് പോലെ ഇസ്രയേൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിലും മുമ്പ് നടന്ന പലതിലുമെന്ന പോലെ ഈ സംഭവത്തിന് പിന്നിലും മറ്റാരുമില്ലെന്ന് ഏകദേശം ഉറപ്പാണ്. പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അതിർത്തി പ്രദേശത്ത് ഹെലികോപ്റ്റർ തകർന്ന് മരണത്തിന് കീഴടങ്ങിയ ഞെട്ടലിൽ നിന്ന് രാജ്യമുണരും മുമ്പാണ് രാജ്യ തലസ്ഥാനത്ത് നേരിട്ടുള്ള ആക്രമണത്തിന് ഹമാസ് രാഷ്ട്രീയ മേധാവി വധിക്കപ്പെടുന്നത്. സ്വന്തം തലസ്ഥാനം പോലും സുരക്ഷിതമല്ലെന്നും എവിടെയും ആക്രമിക്കാൻ തങ്ങൾക്ക് എളുപ്പമാണെന്നുള്ള അറിയിപ്പ് കൂടിയായി ഇസ്രയേൽ ഇതിനെ ലക്ഷ്യമിടുന്നുണ്ട്. അടുത്തിടെ ഇസ്രയേലിലേക്ക് നടത്തിയ വൻ മിസൈൽ ഡ്രോൺ വർഷത്തിന് മറുപടിയായി ഇസ്ഫഹാനിൽ പ്രമുഖ ആണവ കേന്ദ്രത്തിന് സമീപത്തായിരുന്നു ഇസ്രയേൽ വൻ ആക്രമണം നടത്തിയത്. അതിനെ ഇസ്രയേൽ മാത്രമല്ല പടിഞ്ഞാറൻ ശക്തികൾ പോലും ആഘോഷമാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് നെതന്യാഹുവിനെ വധിക്കുമെന്ന് പ്രഖ്യാപിച്ച ഹനിയ ടെഹ്റാനിൽ സുരക്ഷിത കേന്ദ്രത്തിലിരിക്കെ ആക്രമിക്കപ്പെട്ടത്. റെയ്സി കൊല്ലപ്പെട്ടതിന്റെ വിശദാംശങ്ങൾ ഏറെയൊന്നും പുറംലോകം അറിഞ്ഞിട്ടില്ല. കൂടെ പറന്ന കോപ്റ്ററുകൾ സുരക്ഷിതമായി ഇറങ്ങുകയും റെയ്സിയുടേത് മാത്രം അപകടത്തിൽപ്പെടുകയും ചെയ്യുകയായിരുന്നു. സമാനമായി പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ അധികാര ആരോഹണ ചടങ്ങിൽ സംബന്ധിച്ച് പരമോന്നത ആത്മീയ നേതാവ് അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തി മടങ്ങിയതായിരുന്നു ഹനിയ. താമസിക്കുന്ന മുറിയുൾപ്പെടെ കൃത്യമായ വിവരങ്ങൾ കൃത്യമായി ഇസ്രയേലിന് നൽകിയത് ആരാകുമെന്നതാണ് ഭരണ നേതൃത്വത്തെ ശരിക്കും ഞെട്ടിക്കുന്നത്. തലസ്ഥാന നഗരത്തിൽ അധികാര കേന്ദ്രങ്ങളിൽ ഇസ്രയേലിനു വേണ്ടി പണിയെടുക്കുന്ന ചാരന്മാർ സജീവമല്ലെങ്കിൽ ഇത് സാധ്യമാകില്ലെന്ന് ഉറപ്പുകൂടിയാണ്. News desk Keralakaumudi.